അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇന്ന് നടന്ന രണ്ടാം ക്ലാസ്സിലെ മദ്രസ ചോദ്യപേപ്പർ ദുറൂസുൽ ഇഹ്സാനാണ് വിഷയം. ഒന്നാമത്തെ ചോദ്യം, ശരിക്ക് ടിക്ക് നൽകാം. ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ പിശാച്ച് കൂടെ കൂടും, പിശാച്ച് അകന്നു പോകും. ഏതാണ് ശരി? അതിന് നേരെ ടിക്കിടുക. സ്വർഗത്തിൽ കടക്കാൻ മുഫ്ലിസാവണം, മുഅ്മിനാവണം. സലാം വ്യാപിപ്പിച്ചാൽ സ്നേഹമുണ്ടാകും, സ്നേഹം കുറയും. മാതാപിതാക്കളെ നമ്മൾ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടും, കൂട്ടുകാർ വെറുക്കും. നേരത്തെ ഉറങ്ങിയാൽ ഓർമ്മശക്തി കൂടും, ഓർമ്മശക്തി കുറയും. ഏതാണ് ശരി? അതിൻ്റെ നേരെ ടിക്കിടുക. രണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായവക്ക് അടിവരയിടാം. ശരിയായ സെൻറ്റൻസുകൾക്ക് അടിയിൽ വരയിടുക. നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണങ്ങളാണ് താഴെ കൊടുത്തിട്ടുള്ളത്. ഒന്ന്, പെരുമാറ്റം നന്നാവും, സന്തോഷം നഷ്ടപ്പെടും, ആരോഗ്യം കൂടും, പഠനത്തിൽ ശ്രദ്ധ ലഭിക്കും, സന്തോഷമുണ്ടാകും. ഈ സെൻറ്റൻസുകളിൽ നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണങ്ങൾ ഏതൊക്കെയാണ്? അതിൻ്റെ അടിയിൽ ലൈൻ വരക്കുക. അടുത്ത ചോദ്യം, പൂർത്തിയാക്കാം. ഉറക്കം അള്ളാഹു നൽകിയ വലിയ ബാക്കി ഭാഗം എഴുതുക. ഇശായിന് ശേഷം സംസാരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് ആരാണ്? അത് നേരെ എഴുതുക. മാതാപിതാക്കളെ നാം സ്നേഹിക്കുകയും ബാക്കി എഴുതുക. ഗർഭം ചുമന്നതും വേദന സഹിച്ച് പ്രസവിച്ചതും ബാക്കി എഴുതുക. അങ്ങനെ ബാക്കി ഭാഗം പൂരിപ്പിക്കുക. ഉത്തരം എഴുതാം. അടുത്ത ചോദ്യം, വെള്ളം കുടിക്കാൻ തുടങ്ങുമ്പോൾ പറയണം എന്ത്? വെള്ളം കുടിക്കുമ്പോൾ വെള്ളം കുടിക്കാൻ തുടങ്ങുമ്പോൾ എന്താണ് പറയേണ്ടത്? അത് എഴുതുക. അടുത്തത്, അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടും എപ്പോൾ? എപ്പോഴാണ് അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടുക? അതിൻ്റെ ഉത്തരം എഴുതുക. അടുത്തത് ക്രമത്തിലാക്കാം. അവിടെ ഡിസോർഡറായിട്ടാണ് കൊടുത്തിട്ടുള്ളത്, അത് ക്രമത്തിലാക്കി എഴുതുക. ഒന്നാമത്തത് റിള അൽ വാലിദൈൻ റബ്ബി ഫി റിള, അത് ഡിസോർഡറായി കൊടുത്തിട്ടുണ്ട്, അത് ക്രമത്തിലാക്കി എഴുതുക. അടുത്തത് പൂരിപ്പിക്കാനാണ്. ബിസ്മി ഡാഷ് നാം, ബിസ്മി ഡാഷ് കുടിക്കുക നാം. ഇത് ഒരു പദ്യമാണ്, കവിതയാണ് അറബി മലയാളത്തിലുള്ള. അപ്പോൾ അതുകൊണ്ട് അത് പഠിച്ച വിദ്യാർത്ഥികൾക്ക് കൃത്യമായിട്ട് എഴുതാൻ സാധിക്കും. ബിസ്മിയെക്കുറിച്ചുള്ള ഒരു അറബി മലയാളത്തിലുള്ള കവിതയാണ് കൊടുത്തിട്ടുള്ളത്. അടുത്ത ചോദ്യം, വ്യക്തമാക്കാം. സലാം മടക്കേണ്ട വാചകം എന്താണ്? സലാം എങ്ങനെയാണ് മടക്കുക? സലാം മടക്കേണ്ട വാചകം എന്താണ്? അതാണ് എഴുതേണ്ടത്. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.